എൻ്റെ പേര് ഭാഗ്യശ്രീ പ്രകാശ്. എൻ്റെ വിദ്യാലയം Ursuline senior secondary school, Payyambalam, Kannur. ഞാനിന്നിവിടെ വായിക്കാൻ പോകുന്നത് കൊച്ചേട്ടൻ്റെ കത്ത്. കുളവി കുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും. സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ, മൂന്നാറുകൾ ചേർന്ന് ഒരു പുഴയൊഴുകുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൻ്റെ പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു. ആ പുഴയുടെ ഓരം ചേർന്ന് അല്പം ഇടുങ്ങിയ ഒരു പാതയുണ്ട്. വലിയ ആൾസഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിഹാരരംഗമാണ്. പ്രണയിക്കുന്നവരും പ്രണയം നടിച്ച് സഹപാഠിയെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണകളായി ഓടി ഓടിയണയുന്ന സുരക്ഷ കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട്. സഹപാഠിയാവാം, ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ പരിചയപ്പെട്ട അപരിചിതരാവാം. കുണുങ്ങിക്കുഴഞ്ഞും കുശലം പറഞ്ഞും പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെ ഇരകളായി പല ആൺകുട്ടികളും പെൺകുട്ടികളെയും പെൺ പെൺ പെൺകുട്ടികളും മാറുന്ന ഒരിടം ഒരു ഒരിടം കൂടിയാണ് പുഴക്കരയിലുള്ള ഈ പ്രണയപാത. കഴിഞ്ഞ ദിവസം ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പുഴക്കരയിൽ പാതയിലെ ഒരു മരച്ചോട്ടിൽ ഇരുന്ന് പ്രണയകേളികളാടുകയായിരുന്നു. അപ്പോൾ ഒരു പറ്റം കൊടും വിഷമുള്ള കുളവികൾ പാഞ്ഞു വന്ന് പെൺകുട്ടിയെ കുത്തോട് കുത്ത്. നീ എൻ ജീവനാണ്, പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൺകുട്ടി പെൺകുട്ടിയെ കുളവി കുളവികൾക്ക് കുത്താൻ കൊടുത്തിട്ട് സ്വന്തം പ്രാണനുമായി ഓടി രക്ഷപ്പെട്ടു. മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പടർന്ന ഇത്തരം പകർച്ചവ്യാധികളുള്ള പ്ര പ്രതിരോധ കുത്തിവയ്പ്പുകൾ കുളവികൾ നടത്തിയത് എന്നാണ് രംഗം ദൂരെ നിന്ന് കണ്ടവർ തോന്നിയത്. പ്രിയ കൂട്ടുകാരെ, കുളവിക്കുത്ത് കൊണ്ടവരല്ല, അത് കണ്ടവർ ഇത് പറഞ്ഞപ്പോൾ ഇത് കൊച്ചേട്ടൻ്റെ കത്തിലൂടെ എല്ലാ ഡി സി എൽ കൂട്ടുകാരും അറിയിക്കണം എന്നെനിക്ക് തോന്നി. എന്തായിരിക്കണം ഈ കത്തിൻ്റെ തലക്കെട്ട് എന്ന് ചിന്തിച്ചു. രണ്ട് ശീർഷങ്ങൾ മനസ്സിൽ വന്നു. കൗമാരത്തിൻ്റെ കുത്തും കുളവികളുടെ കുത്തും എന്നതാണ് ആദ്യം വന്നത്. എന്നാൽ കാമുകൻ കാലുനാലും പറിച്ചെടുത്തപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് നിലവിളിച്ചുകൊണ്ട് മുഖത്തും തലയിലും കു കുളവികളുടെ കുത്തുകൊള്ളുന്ന ആ പെൺകുട്ടി ഒരു മകളാണെന്ന് ഞാൻ ഓർത്തു. അപ്പോൾ മകൾ സ്കൂളിൽ നിന്ന് വരുന്നതോർത്ത് വീട്ടിൽ ഒരു പാവം അമ്മ കാത്തിരിപ്പുണ്ടാകുമല്ലോ എന്നും ഓർത്തു. മകൾക്ക് മുഖത്ത് കുളവികൾക്ക് കുളവികളുടെ കുത്ത് കിട്ടുമ്പോൾ അമ്മയുടെ അകത്തും അമ്മയുടെ മനസ്സിലും കുത്തു കുത്തുണ്ടാവുമല്ലോ. മകളുടെ ചതിയുടെയും സ്നേഹരഹസ്യത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും കുളവികൾ. മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് എന്നും ഇത്തരം കുളവികളെ അയക്കാനുള്ള മക്കളുടെ എണ്ണം കൂടി വരികയാണ് എന്ന് തോന്നിപ്പോകുന്നു.
അതിനാൽ കുളവികുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന ശീർഷകം കൊടുക്കണമെന്ന് തീരുമാനിച്ചു. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ഉചിതമെന്ന് തോന്നുന്നത്? കൂട്ടുകാരെ, കൂട്ടുകാർ നിങ്ങൾക്ക് വേണം. നല്ല സൗഹൃദങ്ങൾ, സഹപാഠികളോടുള്ള അന്തസ്സുള്ള ഇടപെടലുകൾ, സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വികസനത്തിന് ആവശ്യമാണ്. എന്നാൽ സ്വന്തം നിലയും വിലയും മറന്ന്, കടമയും ഉത്തരവാദിത്വങ്ങളും പണവും ജീവിത ലക്ഷ്യവും മറന്ന്, മാതാപിതാക്കൾ അറിയാതെ ചങ്ങാതി കെണി കെണികളിൽ സ്വന്തം കുരുക്കിടുന്നവർ, പ്രതിരോധ പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിഷക്കുളവികളെ പറഞ്ഞു വിട്ടെന്ന് വരും. നമുക്ക് ഈ ജീവിതം തന്നത് ദൈവമാണ്. മാതാപിതാക്കളിലൂടെയും അധ്യാപകരിലൂടെയുമാണ് ഈ ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത്. അതിനാൽ മാതാപിതാക്കളുടെ വിയർപ്പിൻ്റെ വിലയുണ്ട്. വളരുന്ന മക്കളാരും അവരെ അവർ മക്കളാരും അവരറിയാതെ സ്വ സ്വകാര്യ ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാകും? മാതാപിതാക്കൾ അറിയാതെ യാത്രകളും അപകടവും വരുന്നത്. അതിനാൽ കള്ളം വെടിയാം, ഉള്ളം വെടിപ്പാക്കാം. കുളവി കുളവിക്കുടത്തിലേക്കുള്ള വിനോദയാത്ര വേണ്ട. ആശംസയോടെ സ്വന്തം കൊച്ചേട്ടൻ.